സുഹൃത്തുക്കളെ, ഞാനിപ്പോഴുള്ളത് കേരള സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗുരുവായൂർ സംഘടിപ്പിച്ച എക്സിബിഷൻ സെന്ററിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴ് ഒരു കരകൗശല ഒരു പവലിയൻ കാണുന്നുണ്ട്. അതായത് അത് തൃശൂർ ജില്ലാ കരകൗശല തൊഴിലാളി സഹകരണ സംഘത്തിന്റെ പവലിയനാണ്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ ആദ്യം കാണാം. അതിനുശേഷം അവിടെ മാനേജറുണ്ട്, പർച്ചേസ് മാനേജരും ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ അടുത്ത് കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സാറേ, ഈ കാണുന്ന എന്താണ് ഈ ഫസ്റ്റ് ഇരിക്കുന്നത്?
ഇത് നമ്മളെ ട്രഡീഷണൽ കോലങ്ങളാണ്. ഇതിന്റെ തന്നെ പല വെറൈറ്റിയാണ് ഇത്.
ട്രഡീഷണൽ കോലങ്ങളാണ്.
ഇതിന്റെ 16 inch വരും.
Okay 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 okay
ഇത് നമ്മൾ ആർട്ടിസൻസ് ചെയ്തു വരുന്ന കോലങ്ങൾ.
ചെയ്തു വരുന്ന സാധനമാണ്. ഓക്കെ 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 ഈ അകത്തിരിക്കുന്ന ഈ തെയ്യത്തിന്റെ
ഇത് മൂന്ന് ഡിഫറെന്റ് തെയ്യമാണ് ഇപ്പോൾ നമ്മളിലുള്ളത്. ആദ്യം ഇരിക്കുന്നത് ഇത് വയനാട്ട് കുലവൻ എന്ന് പറയുന്ന തെയ്യമാണ്. ഇത് കംപ്ലീറ്റ്ലി കൊത്തുപണികളാണ്, തടിയിൽ കൊത്തുപണി ചെയ്തെടുത്തത്.
കൊത്തുപണി, കൊത്തുപണി ചെയ്തതാണ്.
ഇത് സിന്തറ്റിക് കളറുകളൊന്നും ഉപയോഗിക്കുന്നില്ല, നാച്ചുറൽ കളർ മാത്രം യൂസ് ചെയ്ത് തയ്യാറെടുക്കുന്നതാണ്.
നാച്ചുറൽ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കൈകൊണ്ട് നിർമ്മിക്കുന്നതാണ്.
കൈ കൊണ്ട് നിർമ്മിക്കുന്നതാണ്, ഹാൻഡ് മെയ്ഡാണ്.
കൊള്ളാം, ഹാൻഡ് മെയ്ഡ് ആണ്.
പുതിയ ഭഗവതി എന്ന് പറയുന്ന തെയ്യമാണ് ആ കാണിക്കുന്നത്.
ഈ ഇതിനകത്ത് ഈ കാണിക്കുന്നത് അല്ലേ കാണുന്നത്? Okay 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 okay. ഇത് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഇത് ഫൈബറിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഇത് 56 ഇഞ്ച് ഉണ്ട്.
ഫൈബറിനാണ്. ഓക്കെ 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 വലിയ കൃഷ്ണനാണ്.
വലിയ
സാറേ, ഇതെങ്ങനെയാണ് ഇത് ഈ ചെണ്ടയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാര്?
ഇതൊരു പൂരം ഷീൽഡ് ആ ഒരു കൺസെപ്റ്റിൽ വന്നതാണ്.
Okay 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 okay.
നമ്മൾ ഗിഫ്റ്റ് ഐറ്റംസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി.
ഇത് തടിയിലാണോ?
ആ തടിയിലാണ്.
തടിയിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഇതിനെന്താ പറയുന്നത് ഈ ബോക്സ് പോലെ?
ഇത് ആമാടപ്പെട്ടി എന്ന് പറയും.
ആമാടപ്പെട്ടി. പണ്ട്, ഓക്കെ ഓക്കെ, പണ്ടുള്ളവര് പഴയ കാലങ്ങളിൽ സ്വർണ്ണം സൂക്ഷിക്കുന്നതാണ്.
പഴയ കാലങ്ങളിൽ സ്വർണം അത് കണക്ക് സൂക്ഷിക്കുന്ന അതേ കണക്ക്.
ഈ അകത്തിരിക്കുന്ന ഇതാണ്, ഇതെന്താണ്? ഈ
അതും വേറൊരു തരം കോലമാണ്. ഇത് 12 ഇഞ്ചാണ് അതിന്റെ വലിപ്പം
ഓക്കെ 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 കോലമാണ്.
കോലം.
ഈ കഥകളിക്കാരന്മാരെ രൂപങ്ങളാ ഹാൻഡ് മെയ്ഡാണ്.
അതും ഹാൻഡ് മെയ്ഡാണ്, ആർട്ടിസൻസ് നിർമ്മിച്ചതാണ്. അത് കലാകാരന്മാരുടെ കലാവിരുദ്ധകളാണ്.
ഓക്കെ ഓക്കെ കലാവിരുന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അതുമെല്ലാം ഈ തടി കൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഈ കഥകളിക്കാരന്മാര് ഫൈബറിലാണ് ചെയ്തെടുക്കുന്നതാണ്.
ഫൈബറിൽ ചെയ്തെടുത്തിരിക്കുന്നത്.
സാറേ, ഇത് എങ്ങനെയാണ്? ഇതെന്തോ അമ്പലത്തിന്റെ ഒരു മാതൃകയാണല്ലോ കാണുന്നത്.
ഇത് ഗുരുവായൂർ അമ്പലത്തിന്റെ മാതൃകയാണ്. ഇത് ബാമ്പുവില് തയ്യാറാക്കിയതാണ്.
ഓക്കെ, അടിപൊളിയായിരിക്കും.
ഇത് നമ്മളെ പഴയ റാന്തൽ വിളക്കാണ്. ഇതും ബാമ്പു വെച്ചുകൊണ്ട് തയ്യാറാക്കിയതാണ്.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ വലുതാണ്.
കോലത്തിന്റെ വലുതാണിത്.
ഈ നെറ്റിപ്പട്ടമൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്?
നമ്മളെ കലാകാരന്മാരെ തയ്യാറാക്കുന്നത് തന്നെയാണ്.
നെറ്റിപ്പട്ട
നെറ്റിപ്പട്ടായാലും വിട്ടിരിക്കുന്ന ഏത് പ്രൊഡക്ട്സ് ആയാലും അവർ പറയുന്ന സൈസിൽ നമ്മൾ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു. ഈ വലിയ നെറ്റിപ്പട്ടത്തിനൊക്കെ എത്ര രൂപ വില വരും?
അത് ഒരു 4515 രൂപ.
4515 രൂപ.
അതൊരു 3 ഫീറ്റ് ഉണ്ട്.
സാറേ, ഇത് അടിപൊളിയായിരിക്കുന്നല്ലോ. സംഭവം എന്തുവാണ്?
ഇത് റൗണ്ട് വട്ടം എന്ന് പറയും. അതിപ്പോ 14 ഇഞ്ച് ഉണ്ട്. ഇതും ഗിഫ്റ്റ് പ്രസന്റ് ചെയ്യാനും.
സാറേ, ഈ കഥകളിക്കാരന്മാരെ ഈ രൂപങ്ങളില്ലേ, ഇതെന്തോ വെച്ച് നിർമ്മിച്ചിരിക്കുകയാണ്?
ഇതെല്ലാം വുഡിന്റെയാണ്. ഇതും ഈ പറഞ്ഞ കണക്ക് ഗിഫ്റ്റ് ഐറ്റംസ് ആണ്.
ഉടനാണ്. ഗിഫ്റ്റ് ഐറ്റംസ്. ഇതിനൊക്കെ എത്ര രൂപ വരും ഈ ചെറുതിനൊക്കെ?
ഈ ഏറ്റവും ചെറിയത് 117 രൂപ.
117 രൂപ വരും. ഞാൻ
ആന കംപ്ലീറ്റ്ലി വുഡിൽ നിന്ന് കാർവ് ചെയ്തെടുത്തതാണ്.
ഇതാണ്.
അത് പല സൈസിലുണ്ട്.
ഈ ആനയ്ക്കൊക്കെ എത്ര രൂപ വില വരും ഈ ചെറുതിനൊക്കെ?
ഏറ്റവും ചെറുത് 1480 ആണ് വരുന്നത്.
ഈ വലിയ ആനയ്ക്ക് എത്ര രൂപ വരും?
അതൊരു 10,900 വരെ വരും.
10,900 ഉണ്ട്.
കംപ്ലീറ്റ് വുഡാണ്.
ഇതാണ്. Okay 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 okay. ഈ ഹനുമാനൊക്കെ എങ്ങനെയാ റേറ്റ്?
അത് കംപ്ലീറ്റ്ലി വുഡ് കാർഡാണ്.
ഇതാണ്.
കൈപ്പണികൾ മാത്രമാണ്.
യേശുവിന്റെ
അതൊക്കെ ഈ മാർബിൾ മോൾഡാണ്, മാർബിൾ ടെസ്റ്റിലെ മോൾഡുകളാണ്.
മാർബിൾ. ഓ, അത് വെച്ചുണ്ടാക്കി. ഈ സാധനം അടിപൊളിയായിരിക്കും. ഇതെന്താ സാറേ ഇത്?
അതൊരു ഫ്ലവർ പോട്ട് മോഡലാണ്.
അതിനകത്ത് ഫ്ലവർ ഇറക്കി വെക്കാം.
ഫ്ലവർ.
ഈ കുതിര എങ്ങനെ സാറേ ഇത്? ഇത് എന്തോ ചെയ്തിരിക്കുകയാണ്?
അത് വുഡിലുള്ള ശില്പങ്ങളാണ്.
കരകൗശല വസ്തുക്കൾ നിർമ്മാണത്തെ പറ്റി അതിന്റെ മാനേജരും ഇവിടെ ഇരിപ്പുണ്ട്, പർച്ചേസ് മാനേജരും ഉണ്ട്. അപ്പൊ നമുക്ക് രണ്ടുപേരിടത്തും നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
സാറേ, പേരെന്തുവാണ്?
അഭിഷേക്.
അഭിഷേക്. ഓക്കെ. സാറിന്റെ വീട് എവിടെയാണ്? ഇവിടെ?
വീട്
തൃശ്ശൂർ തന്നെ, തൃശ്ശൂർ തന്നെ. ഓക്കെ. സാറ്, ഇത് എങ്ങനെയാണ് ഇതിന്റെ ഈ നിർമ്മാണത്തെ പറ്റി?
ഇപ്പൊ നമ്മുടെ ഹെഡ് ഓഫീസാണ് വരുന്നത്. ഇപ്പൊ നമ്മുടെ അശ്വിനി ജംഗ്ഷൻ ഫെഡറൽ ബാങ്കിന്റെ ബിൽഡിങ്ങിന്റെ ഫോർത്ത് ഫ്ലോറിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. പിന്നെ ഇതിപ്പോ നമ്മുടെ കീഴിലുള്ള ആർട്ടിഷ്യൻസ് തന്നെ ഉണ്ടാക്കുന്ന വസ്തുക്കൾ തന്നെ നമ്മൾ വിൽക്കുന്നത്. പിന്നെ ഈ ഐറ്റംസിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മുടെ പർച്ചേസ് മാനേജർ പറഞ്ഞു.
സാറിന്റെ പേരെന്തുവാണ്?
എന്റെ പേര് അക്ഷയ്.
ശരി. സാറിന്റെ വീട് തൃശ്ശൂർ തന്നെ?
അല്ല, ഞാൻ കൊല്ലം കൊട്ടാരക്കര നിന്നാണ്.
കൊട്ടാരക്കര, കൊല്ലം കൊട്ടാരക്കര.
കൊല്ലം കൊട്ടാരക്കര.
ഓക്കെ. സാറിന് എന്തോ പറയാനുള്ളത് എക്സിബിഷനെ പറ്റി?
എക്സിബിഷൻ വളരെ ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ എത്ര ദിവസം നിങ്ങൾക്ക്?
ഞങ്ങൾക്കത് 6 ദിവസം.
6 ദിവസം.
6 ദിവസം.
ഓക്കെ. അപ്പോഴും 19-ാം തീയതി.
19-ാം തീയതി.
ഓക്കെ. എങ്ങനെയുണ്ട്? നല്ല ആൾത്തിരക്കുണ്ടല്ലേ?
നല്ല ആൾത്തിരക്കുണ്ട്.
ആൾത്തിരക്കുണ്ട്.
നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
Okay, thank you sir.